കേരളം അതിശയിപ്പിക്കുന്ന മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന ശശി തരൂർ എംപിയുടെ പ്രസ്താവനയിൽ കോൺഗ്രസിനുള്ളിൽ അതൃപ്തി. ഇടതുപക്ഷ സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടുതൽ മൈലേജ് ഉണ്ടാക്കുന്നതാണ് തരൂരിന്റെ പ്രസ്താവനയെന്നാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നത്. തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ തരൂരിന്റെ സർക്കാർ സ്തുതി തങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്ന പേടിയും കോൺഗ്രസിനുള്ളിൽ ഉണ്ട്. കേരളത്തിൽ വ്യവസായ വളർച്ചയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പ്രതിപക്ഷ നേതാക്കളും തുടർച്ചയായി ആരോപിക്കുന്ന സമയത്താണ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തരൂരിന്റെ കേരള പുകഴ്ത്തൽ. വ്യവസായ മേഖലയിൽ കേരളത്തിന്റേത് കണ്ണഞ്ചിപ്പിക്കുന്ന വളർച്ചയാണെന്ന് തരൂർ പറയുന്നു. ഇത് പ്രതിപക്ഷ നേതാക്കളുടെ വിമർശനങ്ങളുടെ മുനയൊടിക്കുന്നതാണ്. കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി ആണെന്ന് തരൂർ പറഞ്ഞു. ചുവപ്പ് നാട മുറിച്ചുമാറ്റി മികച്ച വ്യവസായ സാഹചര്യമൊരുക്കാൻ കേരളത്തിൽ സാധിക്കുന്നുണ്ടെന്നാണ് തരൂരിന്റെ മറ്റൊരു പരാമർശം. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് വ്യവസായത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് കേരളത്തിൽ നടക്കുന്നതെന്നും തരൂർ പറഞ്ഞു.